രാമായണ മാസത്തിൽ അനുഗ്രഹ വർഷം ചൊരിഞ്ഞ് നാലമ്പലങ്ങൾ. ഒരേ ദിവസം തന്നെയുള്ള നാലമ്പല ദർശനം കർക്കിടകത്തിന്റെ പുണ്യമായി കരുതുന്നു.
തൃശൂർ, എറണാകുളം ജില്ലകളിലായാണ് ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന പ്രതിഷ്ഠയുള്ള നാലമ്പലങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ദ്വാപരയുഗത്തിൽ ദ്വാരകയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാധിച്ച വിഗ്രഹങ്ങളാണ് ഈ ക്ഷേത്രങ്ങളിലേതെന്ന് വിശ്വസിക്കപ്പെടുന്നു. നാട്ടുപ്രമാണിയായിരുന്ന വാക്കയിൽ കൈമൾക്ക് ലഭിച്ച വിഗ്രഹങ്ങളിൽ രാമവിഗ്രഹം തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്ന വിഗ്രഹം പായമ്മലും പ്രതിഷ്ഠിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രങ്ങളാണ് പിൽക്കാലത്ത് നാലമ്പലമെന്ന പേരിൽ ഖ്യാതി നേടിയത്. ഈ നാല് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം കൊണ്ട് ദർശനം നടത്തുന്നതാണ് നാലമ്പല ദർശനം. വീടുകളും ക്ഷേത്രങ്ങളും രാമായണ ശീലുകൾ കൊണ്ട് മുഖരിതമാകുന്ന പുണ്യമാസമായ കർക്കിടകത്തിൽ നാലമ്പല ദർശനം ശ്രേയസകരവും പാപനാശകവുമാണെന്ന് ഹൈന്ദവർ കരുതിപ്പോരുന്നു. ശ്രീരാമദേവനെയും അനുജന്മാരെയും ഒരേ ദിവസം ദർശിച്ചാൽ മോക്ഷം കിട്ടുമെന്ന വിശ്വാസമാണ് നാലമ്പലത്തിലേക്ക് ഭക്തരെ ആകർഷിക്കുന്നത്. തൃപ്രയാർ തേവരെയാണ് ആദ്യം ദർശിക്കേണ്ടത്. ഭൂമിദേവി സമേതനായ ശ്രീരാമചന്ദ്രനാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്ന പ്രസിദ്ധമായ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തി മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഭരതനാണ്. വിഗ്രഹത്തിൽ മാണിക്യം കൂടി ചേർന്നതുകൊണ്ട് ക്ഷേത്രത്തിന് കൂടൽമാണിക്യം എന്ന പേര് ലഭിച്ചതെന്നാണ് വിശ്വാസം. എറണാകുളം ജില്ലയിലെ വടക്കേയറ്റത്താണ് പ്രസിദ്ധമായ തിരുമൂഴിക്കുളം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ലക്ഷ്മണ പെരുമാളുടെ പൂർണ്ണകായ പ്രതിഷ്ഠയാണ് ഉള്ളത്. ചാതുർവിഗ്രഹങ്ങളിൽ ഏറ്റവും ചെറിയ വിഗ്രഹമാണ് പായമ്മൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ ശത്രുഘ്നനാണ്. ലവണാസുരന്റെ ആക്രമണത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചത് മഹാവിഷ്ണുവിന്റെ തൃക്കൈയിൽ ശോഭിക്കുന്ന സുദർശന ചക്രാവതാരമായിരുന്ന ശത്രുഘ്നനായിരുന്നുവെന്നാണ് വിശ്വാസം. കർക്കിടകം പിറന്നതോടെ നാല് ക്ഷേത്രങ്ങളിലും തിരക്കേറിക്കഴിഞ്ഞു. രാമായണമാസം മുഴുവൻ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരെ ദർശിക്കാൻ ഭക്തരുടെ പ്രവാഹമായിരിക്കും.